പ്രിയപ്പെട്ടവരെ, അടുത്ത കാലത്തെ ഈ വിമാനങ്ങളിൽ bomb വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഹോക്സ് കോളുകൾ വന്നിരുന്നു അല്ലേ? ആ, വ്യാജ bomb ഭീഷണിയായിരുന്നു പിന്നീടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. പക്ഷേ ഒരുപാട് വിമാനങ്ങൾ ആ, റദ്ദാക്കേണ്ടി വരുന്ന അവസ്ഥ വന്നു, വൈകി പുറപ്പെടേണ്ടി വരുന്ന അവസ്ഥ വന്നു, കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വിവിധ വിമാന കമ്പനികൾക്കുണ്ടായി. ഇപ്പോൾ ഇതാ ദില്ലിയിൽ നിന്നൊരു വാർത്ത വരുന്നു. ദില്ലിയിൽ സ്കൂളുകൾക്ക് നേരെ വ്യാപക bomb ഭീഷണി. ഒന്നും രണ്ടുമല്ല, നാൽപ്പത്തിനാല് സ്കൂളുകൾക്കാണ് ഇമെയിൽ വഴി ഭീഷണി എത്തിയത്. ബോംബുകൾ നിർവീര്യമാക്കാൻ മുപ്പതിനായിരം ഡോളർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. ഭീഷണി എത്തിയതോടെ കുട്ടികളെ സ്കൂളുകളിൽ നിന്ന് തിരിച്ചയച്ചിട്ടുണ്ട്. ആദിൽ പാലോട് ചേരുന്നു. ആദിൽ പാലോട്, ഇന്നായിരുന്നു സംഭവം. ആ, ഇപ്പോൾ ആ, സ്കൂളുകളിൽ പരിശോധന എന്തെങ്കിലും നടക്കുന്നുണ്ടോ? എന്താണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം ആദിൽ?
നാൽപ്പത്തിനാല് സ്കൂളുകളിൽ, അത് അസാധാരണമാണ്. ചെറിയ രണ്ടോ മൂന്നോ സ്കൂളുകളിലൊക്കെ ഇടയ്ക്ക് bomb ഭീഷണി വ്യാജമായി വരാറുണ്ട്. പക്ഷേ ഇത് നാൽപ്പത്തിനാല് സ്കൂളുകളിൽ ദില്ലിയിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളിൽ bomb ഭീഷണി എത്തിയിരിക്കുകയാണ്. ഇമെയിൽ മുഖേന ഭീഷ- ഭീഷണി എത്തിയതോടെ ആ കുട്ടികളെ, ആ, പ- ആ, രക്ഷകർത്താക്കൾ തന്നെ രാവിലെ മുതൽ ഇത് ആ, പല സ്കൂളുകളിലും ഇത് അറിഞ്ഞതിനുടനെ ര- കുട്ടികളെ സ്കൂളുകളിൽ അയ- അയച്ചിട്ടില്ല. സ്കൂളുകളിൽ എത്തിയ കുട്ടികളെ മടക്കി അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളുകളിൽ bomb സ്ക്വാഡിന്റെയും delhi പോലീസിന്റെയും പരിശോധന നടക്കുകയാണ്. കാര്യമായി തന്നെ ഇത് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇമെയിൽ വന്നത് വ്യാജ ഇമെയിലും ഭീഷണിയുമാണെന്ന് ഏഹ്, സ്ഥിരീകരിച്ചിട്ടുണ്ട് delhi പോലീസ്. ഇത് എവിടെ നിന്ന് വന്നത് എന്ന് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. നേരത്തെ ആ, ആ, അരുൺ പറഞ്ഞതുപോലെ വിമാനങ്ങളിൽ bomb ഭീഷണി ഉണ്ടായിരുന്നു. പിന്നീട് അത് അന്വേഷണമൊക്കെ വഴിയിൽ നിൽക്കുന്ന തടസ്സമാകുന്ന സാഹചര്യമാണ്. ഈ I P അഡ്രസ്സൊക്കെ തേടിപ്പോയാൽ എവിടെയും എത്താത്ത സ്ഥിതിയാണുള്ളത്. ഈ നിലയിൽ മുപ്പതിനായിരം ഡോളർ നൽകിയാൽ ഈ ആ, ബോംബുകൾ നിർവീര്യമാക്കാം എന്നുള്ളതാണ് ഈ വ്യാജ ഭീഷണിയിൽ പറയുന്നത്. ഭീഷണി വായിക്കാം നമുക്ക്. ആ, ഇപ്പോൾ ആ ഇമെയിൽ കൃത്യമായി വന്നത് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് ചെറിയ ബോംബുകളാണ്, പലയിടത്തായി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഒരുപാട് പേർക്ക് പരിക്കേൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏഹ്, നിങ്ങൾ മുപ്പതിനായിരം ഡോളർ നൽകി ഇത് നിർവീര്യമാക്കാൻ ആവശ്യപ്പെടുകയാണ് വേണ്ടത് എന്നാണ് ഈ ഭീഷണി ഇമെയിൽ സന്ദേശങ്ങളിൽ പറയുന്നത്. ഏതായാലും ആ, ആദ്യഘട്ടത്തിൽ ചില പരിഭ്രാന്തി സ്കൂളുകളിലുണ്ടായി. കുട്ടികളൊക്കെ പഠിക്കുന്ന സ്കൂളുകളാണ്, രക്ഷകർത്താക്കൾക്കും പരിഭ്രാന്തി ഉണ്ടായി. പക്ഷേ ഇപ്പോൾ വ്യാജ ഇമെയിൽ സന്ദേശങ്ങളാണ്, ഭീഷണിയാണെന്ന് delhi പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഇതിന്റെ പിന്നിൽ ആര് എന്ന അന്വേഷണത്തിലാണ് ഇപ്പോൾ delhi പോലീസ്. അരുൺ.
നാൽപ്പത്തിനാല് സ്കൂളുകളിലാണ് ഇമെയിൽ വഴി സന്ദേശം അയച്ചിരിക്കുന്നത്. ആ, എന്തായാലും ആ അന്വേഷണം, ആ, ഭീഷണി, വ്യാജ ഭീഷണി എന്നുള്ളത് തള്ളിക്കളയാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ആ, പല സ്കൂളുകളും കുട്ടികളെ തിരിച്ചയച്ചിട്ടുണ്ട് ദില്ലിയിൽ എന്നുള്ളതാണ്. വ്യാജമായിരിക്കാനാണ് സാധ്യത അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിനൊക്കെ പിന്നിലിരുന്ന് കളിക്കുന്ന ആളുകളുടെ മനോവൈകൃതങ്ങൾ എന്തായിരിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ആ, രാവിലെ വിളിക്കുക, സ്കൂളിലേക്ക് വിളിച്ചിട്ട് bomb വെച്ചിട്ടുണ്ടെന്ന് പറയുക, ആ, വിമാനങ്ങളെ വിളിച്ച് bomb വെച്ചിട്ടുണ്ടെന്ന് പറയുക, വിമാനത്താവളങ്ങളിൽ വിളിച്ച് പറയുക, എന്താണല്ലേ?